ആർക്കൊക്കെ ഉപനയനമെന്ന സംസ്കാരം ചെയ്യാം? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ആർക്കൊക്കെ ഉപനയനം നടത്താം? പഴയ കാലത്ത് എല്ലാ ആൾക്കാരും ഉപനയനം നടത്തിയിരുന്നു. പിന്നീട് ചില പ്രത്യേക വിഭാഗങ്ങളിലേക്ക് മാറിപ്പോവുകയാണ് ഉണ്ടായത്. പല കർമ്മങ്ങളുടെയും ഭാഗമായും പലരും ഉപനയനം നടത്താറുണ്ട്. ഇന്ന് ഉപാസകന്മാരായ ഏതൊരാൾക്കും ഉപനയനം നടത്താം. സാധാരണ മനുഷ്യനായി ജനിച്ച് ഈശ്വരാർപ്പിതമായി വേദങ്ങൾ പഠിക്കുന്നവരും പൂജ പഠിക്കുന്നവരും ഈശ്വരനെ ഉപാസിക്കുന്നവർക്കും ഒക്കെ ഉപനയനം നടത്താവുന്നതാണ്. ഈശ്വരാർപ്പിതമായി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ആർക്കും ദ്രോഹം ചെയ്യാതെ സമൂഹത്തിൻ്റെ നന്മയ്ക്കും ഈശ്വര ഉപാസനയ്ക്കും ഉപനയനം നടത്താം. അതിന് ജാതിയോ മറ്റേതെങ്കിലും ഭേദങ്ങളൊന്നും ഇല്ല.